സംസ്ഥാന ഗവൺമെന്റിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള തദ്ദേശ ആദാലത്ത് തിങ്കളാഴ്ച കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ഡയറക്ടർ തുടങ്ങിയ ഉദ്യോഗസ്ഥർ അദാലത്തിൽ പങ്കെടുക്കും. തദ്ദേശ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയതും എന്നാൽ സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ വിഷയത്തിലുള്ള പരാതികൾ, മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ എന്നിവയും അദാലത്തിൽ പരിഗണിക്കും. ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരും സെക്രട്ടറിമാരും എഞ്ചിനീയർമാരും അദാലത്തിൽ പങ്കെടുക്കുമെന്നും പി പി ദിവ്യ അറിയിച്ചു.
കണ്ണൂർ ജില്ലയിൽ സെപ്റ്റംബർ രണ്ടാം തീയതി നടക്കുന്ന തദ്ദേശ അദാലത്തുമായി ബന്ധപ്പെട്ടിട്ടാണ്. സംസ്ഥാന സർക്കാരിൻ്റെ മൂന്നാം വാർഷികത്തിൻ്റെ ഭാഗമായി നാലാം നൂറ് ദിന പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തദ്ദേശ വകുപ്പ് മന്ത്രി നേരിട്ടെത്തിക്കൊണ്ട് ഇന്ന് പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികൾ, മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം മുഴുവൻ ആ ജില്ലയിലെ പരാതികൾ സീറോ ആയിരിക്കണം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും, അതിനുശേഷം ഒരു പരാതിയും ഉണ്ടായിരിക്കരുത് എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ജില്ലാതലത്തിലുള്ള തദ്ദേശ അദാലത്ത് സെപ്റ്റംബർ രണ്ടിന് രാവിലെയാണ് മുണ്ടയാട് സ്റ്റേഡിയത്തിൽ വെച്ച് ആരംഭിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് തന്നെ അവിടെയുള്ള രജിസ്ട്രേഷൻ കൗണ്ടറുകളെല്ലാം തന്നെ പ്രവർത്തനം ആരംഭിക്കും. ഒൻപത് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ അധ്യക്ഷനായിരിക്കും. ഉദ്ഘാടനം തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളോടും ഓൺലൈനായിട്ടാണ് നമ്മൾ ആദ്യം പരാതികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടത്. ഓൺലൈനായി പരാതികൾ സ്വീകരിച്ചു. ഏതാണ്ട് ആയിരത്തിലധികം പരാതികൾ നമ്മുടെ ജില്ലയിൽ ഇതിനകം വന്നിട്ടുണ്ട്. ആയിരത്തിലധികം പരാതികളെന്ന് മാത്രമല്ല, നമ്മളിപ്പം അന്ന് ഈ ഓൺലൈനായിട്ട് പരാതികൾ നൽകാൻ സാധിക്കാത്തവർക്ക് ഒരവസരം കൂടി നൽകണം. അതിനുവേണ്ടി അന്ന് രാവിലെ പ്രത്യേകമായിട്ട് പുതിയ രജിസ്ട്രേഷൻ, പുതിയ പരാതികൾ സ്വീകരിക്കാനുള്ള ഒരു കൗണ്ടർ കൂടി അവിടെ ആരംഭിക്കും. അപ്പം അതും ഏതൊക്കെ പരാതികൾ നൽകാം, പലർക്കും സംശയമുണ്ട്, നമുക്ക് എന്ത് പരാതിയും ഈ അദാലത്തിൽ പരിഗണിക്കുമോ എന്നൊരു സംശയം പലർക്കും ഉണ്ട്. അങ്ങനെ എല്ലാ പരാതിയല്ല, പ്രത്യേകമായിട്ട് പതിനൊന്ന് മേഖലയിലുള്ള പരാതികളാണ് ഇതിൽ പരിഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതികൾ ഒന്ന് ഈ ബിൽഡിംഗ് പെർമിറ്റ് കംപ്ലീഷൻ ക്രമീകരണവുമായി ബന്ധപ്പെട്ട പരാതികളാണ്. അത് സ്ഥാപനങ്ങളുണ്ടാകും, സംരംഭകരായിട്ട് വരുന്നവരുടെ സ്ഥാപനങ്ങളുണ്ട്, പിന്നെ വീടുകളുണ്ട്, മറ്റ് സ്കൂളുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാകും. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ ക്രമവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ നൽകാം. പിന്നെ ലൈസൻസുമായി ബന്ധപ്പെട്ട പരാതികൾ, ഈ വ്യാപാര വ്യാ വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാൻ സാധിക്കും. സിവിൽ രജിസ്ട്രേഷൻ, ജനനം മരണം ഉൾപ്പെടെയുള്ള വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാൻ വേണ്ടി സാധിക്കും. പിന്നെ നികുതികളാണ്.
നികുതികളുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ, നിരവധി പരാതികൾ ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗുണഭോക്തൃ പദ്ധതികളുമായി ബന്ധപ്പെട്ട പരാതികൾ, പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട പരാതികൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, പൊതു സൗകര്യങ്ങൾ, പൊതുസുരക്ഷ, ആസ്തി മാനേജ്മെൻറ്റ്, മറ്റ് സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങൾ, ഇതെല്ലാം വെച്ചിട്ടാണ് ഈ പരാതികളെല്ലാം സ്വീകരിക്കുന്നത്. ഇപ്പോൾ ചിലർക്ക് സംശയം, ഈ ലൈഫുമായി ഇപ്പോൾ വീട് കിട്ടാത്തവർ പലരും ഉണ്ട്. ഇപ്പോൾ വീടുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഈ അദാലത്തിൽ നൽകിയാൽ അത് പരിഗണിക്കുമോ എന്നതാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ലൈഫുമായി ബന്ധപ്പെട്ട് വരുന്ന പരാതികൾ ഈ അദാലത്തിൽ സ്വീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റ് സർവീസ് വിഷയങ്ങൾ ഈ അദാലത്തിൽ സ്വീകരിക്കുന്നില്ല. മറ്റ് അപേക്ഷകളൊന്നും, അങ്ങനെയുള്ള അപേക്ഷകളൊന്നും തന്നെ ഈ അദാലത്തിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നില്ല.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.